വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യാൻ വേണ്ടി ഞാൻ ഡ്യൂട്ടീൻ്റെ ഇടയിൽ വന്നുകൊണ്ട് ഈ, ഈ കാര്യം പറയുന്നത്. പതിനേഴ് വയസ്സിനും ഇരുപത്തിമൂന്ന് വയസ്സിനും ഇടയിൽ H I V positive ആവുന്ന കുട്ടികളുടെ എണ്ണം ഒരുപാട് വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, ഇൻ്റർനാഷണൽ കോണ്ടം ഡേ ആയിരുന്നു വാലന്റൈൻ ഡേയ്സിൻ്റെ തൊട്ട് മുമ്പത്തെ ദിവസം. അന്ന് നാഷണൽ ആണോ എന്നറിയില്ല, ആ ഒരു ദിവസം വന്ന സ്റ്റഡി റിപ്പോർട്ട് അനുസരിച്ച് മാസത്തിൽ H I V positive report ചെയ്യുന്നൊരു എണ്ണം വളരെ വർദ്ധിച്ചു വരികയാണെന്നുള്ളത്. നമ്മുടെ സ് ഇന്നത്തെ ഒരു സാമൂഹിക സാഹചര്യത്തിൽ സെക്സിനൊക്കെ ഒരു ഓപ്പൺ അപ്രോച്ച് വന്നതിന് ശേഷമാണ് ഈ ഒരു കൂടുതൽ വരുന്നതെന്ന് പ്രത്യേകം മനസ്സിലാക്കണം. ഇന്ന് സെക്സ് വിപണി വളരെ സജീവമായിട്ടുണ്ട് എന്നുള്ളതാണ്. അതിന് ചോദ്യം ചെയ്യാൻ പോകാൻ പോലും പാടില്ലാത്ത അത്ര ഒരു സാഹചര്യമാണ് നമ്മുടെ നാട്ടുകളിലൊക്കെ എന്നുള്ളത്. പക്ഷേ ഇവർക്ക് എച്ച് ഐ വി പോസിറ്റീവ് ടെസ്റ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ലൈംഗികമായി വരുന്ന സെക്ഷലി ട്രാൻസ്മിറ്റ് ഡിസീസിൻ്റെ ടെസ്റ്റുകളോ ഒന്നും ചെയ്യുന്നില്ല. ഇതിപ്പോൾ ഒരു യൂറോപ്യൻ രാജ്യത്താണെങ്കിൽ ഇതിനൊക്കെ അതിന് മുമ്പ് ഇത്തരം ടെസ്റ്റുകൾ ചെയ്തതിന് ശേഷം ഇതില്ലാന്ന് കൺഫേം ചെയ്തിട്ട് അത്തരം കാര്യങ്ങളിലേക്ക് നീങ്ങാറുള്ളൂ. അങ്ങനത്തെ ഒരു സിസ്റ്റം നമ്മുടെ നാട്ടിലില്ല. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ പ-, പലയിടത്തു നിന്നും വരുന്ന ഒരുപാട് പ-, മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ വരുന്നവരുണ്ട്. അവർക്കൊന്നും ഈ ടെസ്റ്റ് ചെയ്യാനുള്ള സംവിധാനമല്ല. എം ഡി എം എ പോലത്തെ മയക്കുമരുന്നിൻ്റെ ഉപയോഗം വളരെ ശക്തമായിട്ട് വർദ്ധിച്ചു വന്നിട്ടുണ്ട്. നീഡിൽ അവർ ഷെയർ ചെയ്യും. പലപ്പോഴും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർ ഒരേ നീഡിൽ തന്നെ പലർക്കും ഷെയർ ചെയ്യും. ഒരേ ബ്ലഡ്. അപ്പോൾ ഒരു എച്ച് ഐ വി പോസിറ്റീവായ ഒരാളെടുത്തു നിന്നാണ് ബ്ലഡ് ശേഖരിച്ചെങ്കിൽ ആ ബ്ലഡിൽ എച്ച് ഐ വി അണുബാ അണുക്കളുണ്ടാവും. ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസിൻ്റെ സാന്നിധ്യം അതിലുണ്ടാവും. ഇതവിടെ ഉണ്ടാകുമ്പം ഇത് റിസീ ഇത് റിസീവ് ചെയ്യുന്ന വ്യക്തിയിലേക്കും അത് പകരും. ഒന്ന് ആലോചിച്ച് നോക്കണം. നമ്മളെ ഇന്നത്തെ യൗവനം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത്തരം കാര്യങ്ങളിലേക്കൊക്കെ നീങ്ങാനുള്ള സമീപനം നമ്മളിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കും. പക്ഷെ നമ്മളെ ഓരോരുത്തരെയും ആരോഗ്യം കാത്തു സൂക്ഷിക്കലെന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരെയും ബാധ്യതയാണ്. ഒരു എച്ച് ഐ വി പോസിറ്റീവ് ആയി കഴിഞ്ഞാൽ എന്താ അവസ്ഥ എന്ന് ചിന്തിച്ച് നോക്ക്. പിന്നെ ജീവിതകാലം മുഴുവനും അവർക്കൊരു ജോലി കിട്ടില്ല, ഒരു ജോലിയും കിട്ടില്ല. പിന്നെ അവർക്ക് ജീവിതകാലം മുഴുവനും മെഡിസിൻസ് കഴിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. ഈ human immuno H I V virus അവിടെ എത്തിയത് കൊണ്ട് പെട്ടെന്ന് എയ്ഡ്സ് വന്നോളണമെന്നില്ല. പക്ഷേ എച്ച് ഐ വി വന്നൊരാൾക്ക് എയ്ഡ്സ് ആയി മാറാതിരിക്കണമെങ്കിൽ അവരുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിന് അല്ലേ സി ഡി ഫോർ എന്ന് പറയുന്ന ഒരു കൗ ഒരു ഇത് റിസപ്റ്ററിലാണ് ഇതിൻ്റെ കൗണ്ടിൽ കുറവ് വരിക. ഇത് വളരെ കുറഞ്ഞ് അവരുടെ പ്രതിരോധ ശക്തി പറ്റ തകർന്ന സ്റ്റേജിലാണ് ഈ എയ്ഡ്സ് ആയിട്ട് മാറുക. ഈ ഒരു എയ്ഡ്സ് ആവുന്നൊരു സ്റ്റേജ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ലൈഫ് ലോങ് മെഡിസിൻ കഴിക്കേണ്ടി വരും. ഒരു വർക്കിൽ അവർ ഏൽക്കൂല. പിന്നെ ലോകം അവരെ മറ്റൊരു രീതിയിൽ കാണുന്നൊരവസ്ഥയാണ് ഉണ്ടാവുക. ഒരുപാട് ചെറുപ്പക്കാർക്ക് റിപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഈ പറയുന്നത്. കാരണം നിങ്ങൾ സൂക്ഷിക്കുക, നിങ്ങൾ സ്വന്തം ആരോഗ്യത്തെ സൂക്ഷിക്കുക. നമ്മളുടെ സാമൂഹിക സാഹചര്യങ്ങൾ അനുകൂലമാണോ എന്നുള്ളതല്ല നമ്മൾ നോക്കേണ്ടത്. നമ്മൾ ഓരോ വ്യക്തിയുടെയും ആരോഗ്യം അവനെ കാത്തിച്ച് ലഹരി ഉപയോഗിക്കേണ്ട.
ലഹരി ഉപയോഗിക്കണ്ട. നിങ്ങളെ ലൈഫ് മൊത്തം പണയം പണയം വെച്ചിട്ട് ലഹരി കൊണ്ട് എന്ത് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്? പിന്നെ മോണോസെക്ഷൽ ഹോമോസെക്ഷലാലിറ്റി കൊണ്ടും ഒരുപാട് പേർക്ക് ഇത് പകരുന്നുണ്ട്. പിന്നെ പല സെൻറ്ററുകളൊക്കെ നമ്മൾ പറയുന്ന ഒരുപാട് നല്ല നല്ല സെൻറ്ററുകൾക്ക് കീഴിലൊക്കെ തന്നെ ഇതുപോലുള്ള കുറച്ച് പേരെങ്കിലും ഉള്ള ഇല്ലീഗൽ നടപടികളൊക്കെ നടക്കുന്നുണ്ട്. അവിടെയൊക്കെ എന്ത് ചെയ്യണം? എന്തിനും ഒഫീഷ്യലായിട്ടുള്ള ആ ഒരു എച്ച് ഐ വി സർട്ടിഫിക്കറ്റ് ആവശ്യമുണ്ട്. അതുണ്ടോ എന്നുള്ളത് കൺഫേം ചെയ്യണം. അതിന് പോവാതിരിക്കലെന്നാണ്, അതിന് പോവാതിരിക്കുക. പിന്നെ നമ്മൾ പറഞ്ഞല്ലോ, എല്ലാം എന്തൊക്കെ അസുഖങ്ങൾ പലർക്കും ഉണ്ടാവും എന്ന് നമുക്ക് അറിഞ്ഞൂടാ. അതിനുള്ള സർട്ടിഫിക്കറ്റ് ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ ഇതിനൊക്കെയുള്ള സർട്ടിഫിക്കറ്റ് ക്ലിയർ ചെയ്തിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് തന്നെ സമീപിക്കുള്ളൂ എന്നുള്ളതാണ്. ലഹരി വലിയൊരു വില്ലനാണ്. വേണ്ട കുട്ടികളെ, വേണ്ട. നിങ്ങൾക്ക് ജോ ഭാവിയിൽ നല്ലൊരു ജോലിയില്ലാതെ നിങ്ങൾ ആരോഗ്യം നശിപ്പിച്ചിട്ട് കുറച്ച് നേരത്തെ സംതൃപ്തിക്ക് വേണ്ടി ഇതൊക്കെ ഉപയോഗിച്ചിട്ട് എന്ത് കാര്യമുള്ളത്? തീർച്ചയായും ഇതിനെക്കുറിച്ച് മറ്റൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്. ഓക്കെ.